തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നമ്മുടെ തിരൂർ നെസ്റ്റോ അമേസിംഗ് ത്രീ ഡേയ്സ് എന്ന് പറഞ്ഞ ഒരു പ്രൊമോഷൻ നമ്മൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും ഇതുപോലുള്ള പ്രൊമോഷൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് മാക്സിമം കസ്റ്റമേഴ്സിന് ബെനിഫിറ്റ് ഉണ്ടാവുന്ന രീതിയിൽ വളരെയധികം പ്രൊമോ ഓഫറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നിലവിൽ ഒരു ദിവസം പതിനാറ് മണിക്കൂർ ഷോപ്പിംഗ് ആണ് നമ്മളിപ്പോൾ നി- നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നമ്മുടെ ഷോപ്പിംഗ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഈ പറഞ്ഞ മണിക്കൂറുകളിലായിരിക്കും നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ നടക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഓഫറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ആ, അജ്മിയുടെ പുട്ടുപൊടി, അഞ്ച് കിലോ അജ്മിയുടെ പുട്ടുപൊടി നമ്മൾ കൊടുക്കുന്നത് ടു ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ ആ, ഡാൽഡ സൺഫ്ലവർ ഓയിൽ, അപ്പൊ അത് നമ്മൾ നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മിൽമ ഗീ ടു ഡബിൾ നയൻ. അതുപോലെ തന്നെ ആ, സൈക്കിൾ കുറുവ ഇരുപത്തി ആറ് കിലോ നയൻ സെവൻറ്റി നയൻ. അതുപോലെ തന്നെ ആട്ട വൺ ഡബിൾ നയൻ. അങ്ങനെ നിരവധി ഓഫറുകൾ. അത് ഈ പറഞ്ഞ ഗ്രോസറി ഫുഡ് ആണെങ്കിലും ഗ്രോസറി നോൺ ഫുഡ് ആണെങ്കിലും അതുപോലെ തന്നെ ടെക്സ്റ്റൈല്, ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ, ഇലക്ട്രോണിക്സ്, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നവംബർ ഫോർട്ടീൻത്ത് ശിശുദിനമാണ്. അപ്പോൾ നമ്മൾ അത് പ്രമാണിച്ച് നമ്മൾ നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് നമ്മൾ തിരൂര് സെക്കൻഡ് ഫ്ലോറിൽ വെച്ച് നമ്മളൊരു കിഡ്സ് കോമ്പറ്റീഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് തുടങ്ങിയിട്ട് എട്ട് ആ, വയസ്സ് വരെയുള്ള കുട്ടികൾ ഒരു സെഗ്മെന്റ് ആയിട്ടും അതുപോലെ തന്നെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഒരു സെഗ്മെന്റ് ആയിട്ടുള്ള കിഡ്സ് കോമ്പറ്റീഷൻ ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അമേസിംഗ് ത്രീ ഡേയ്സിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ കിടിലൻ ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് മെയിനായിട്ട് നമ്മുടെ ടെഡിയുടെ ഡൈപ്പർ നമ്മൾ നാനൂറ്റി പത്തൊമ്പത് രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. മൂന്നിഞ്ചിന്റെ L E D smart T V നമ്മൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ സ്കോഡിന്റെ ഫൈവ് ലിറ്ററിന്റെ ഡിറ്റർജന്റ് ലിക്വിഡ് നമ്മൾ ടു ഫോർട്ടി നയൻ ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകൾ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ നിന്നായിക്കോട്ടെ, അതേപോലെ ലൈഫ് സ്റ്റൈൽ, ഫ്രഷ് ഫുഡ്, അതേപോലെ തന്നെ എഫ് എം സി ജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതേപോലെ തിരൂര് ഏഹ്, ഇതുവരെ കിട്ടാത്ത പ്രൈസുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഏഹ്, ഈ ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് നമ്മൾ ഷോപ്പ് ടൈമിംഗ് വെച്ചിട്ടുള്ളത്. അതേപോലെ നമ്മളെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് ബില്ല് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തിരണ്ടോളം ക്യാഷ് കൗണ്ടറുകൾ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ്. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.